അള്ളാന്റെ സിഫത്ത് സൃഷ്ടിക്കൊടുത്താൽ ശിർക്കല്ലാന്ന് ആർക്കും അഭിപ്രായമുണ്ടോ? അള്ളാന്റെ സിഫത്ത് വകച്ചു കൊടുത്താൽ ശിർക്കല്ലാരെയും പറയോ? ഇവിടെ അതാ ഉണ്ടായത്. അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കുക, അള്ളാഹു കാണുന്നത് പോലെ കാണുക, അള്ളാഹു പ്രവർത്തിക്കുന്നത് പോലെ പ്രവർത്തിക്കുക. ഞാൻ തീർത്തു പറയുന്നു, ഇത് കൊടിയ ശിർക്ക് തന്നെയാണ്. അതാര് അംഗീകരിച്ചാലും ഇല്ലെങ്കിലും അള്ളാഹ് വ്യക്തമായി പഠിപ്പിച്ചതാ, ഹൽ തഅലമു ലഹു സബിയ്യ, അള്ളാഹിനോട് പേരൊത്തവനെ നിനക്കറിയുമോ എന്ന് സൂറത്ത് മറിയമിൽ. അതേപോലെ വിശുദ്ധ ഖുർആൻ സൂറത്ത് ശൂറയിൽ പറഞ്ഞു, റഹ്മാനായ റബ്ബിന് സമന്മാരായി ആരും തന്നെ ഇല്ല. ലൈസ കമിസ്ലിഹി ഷൈഉൻ, അവനെപ്പോലെ യാതൊന്നുമില്ല. സൂറത്ത് ഇഖ്ലാസിൽ പറഞ്ഞു, വലം യകുൽ ലഹു കുഫുവൻ അഹദ്, അവൻ തുല്യനായി ആരും തന്നെ ഇല്ല. നബി തങ്ങൾ വിശദീകരിച്ചു, അള്ളാഹുവിന്റെ റസൂലിനോട് മാഷാ അല്ലാഹു വശിഅ്ത, നബിയെ താങ്കളും അള്ളാഹുവും ഉദ്ദേശിച്ചതാണ് സംഭവിക്കുക എന്ന് പറഞ്ഞപ്പോഴേക്ക് ഹബീബ് തങ്ങൾ പറഞ്ഞെന്താ? അജഅൽതനി ലില്ലാഹി നിദ്ദൻ വഹുവ ഖലഖക, നിന്നെ സൃഷ്ടിച്ച റബ്ബിനോട് നീ എന്നെ തുല്യനാക്കുകയാണോ എന്നാണ് ചോദിച്ചത്. അത്ര വ്യക്തമായി ആയത്തിലും ഹദീസിലും പരാമർശിക്കപ്പെടുന്നു.